ഇത് ഇതിനേക്കാളും നല്ല ലൈറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. ഇതാ ഇത് ഇതുവരെ ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാത്തവരാണ്, ഫസ്റ്റ് ടൈമാണ് വാങ്ങാൻ പോണേന്നുണ്ടെങ്കിൽ മാത്രം ഇത് വാങ്ങിക്കട്ടെ. ഇനി എല്ലാ സ്കിൻ ടോണുകാർക്കും ചേരില്ല, സത്യമായിട്ടും ചേരില്ല. ഞാൻ വേണമെങ്കിൽ ടിപ്പും കൂടി ഒരു ടിപ്പ് എന്നുള്ള രീതിയിൽ കൂടി പറഞ്ഞു തരാം. ചുണ്ട് കറുപ്പിക്കാനായിട്ട് കാരണമാവുന്നുണ്ടോ, പിഗ്മെന്റഡ് ആവുന്നുണ്ടോ എന്നുള്ള ഈ ഒരു ബോട്ടിലൊക്കെ ഫുൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട്. പക്ഷെ അവരുടെ എല്ലാവരുടെയും ഒരേപോലെയുള്ള ഒരു അഭിപ്രായമാണ്. ഇങ്ങനെ കുറേ വീഡിയോസ് നമുക്ക് കാണാം. അപ്പൊ അവർ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സത്യമാണോ? Hello, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ സ്വന്തം ഡസ്ലറിൻ്റെ ഫുൾ ഡീറ്റെയിൽസ്, നിങ്ങൾക്ക് ഈ ഒരു ലിപ്സ്റ്റിക്കിനെ പറ്റി എന്തൊക്കെ അറിയണം അതൊക്കെ ഈ ഒരു വീഡിയോയിലകത്ത് എന്തായാലും ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ ലിപ്സ്റ്റിക്കിൻ്റെ വീഡിയോ ചെയ്ത് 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 എനിക്ക് മടുത്തിട്ടില്ല. പക്ഷെ കാണുന്നത് നിങ്ങൾക്ക് മടുക്കുന്നുണ്ടെങ്കിൽ ഞാൻ അല്ലാത്ത വീഡിയോസും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് നിങ്ങൾ കാണാത്തതുകൊണ്ടായിരിക്കും കേട്ടോ. അല്ലാത്ത വീഡിയോസും വ്ളോഗും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ലിപ്സ്റ്റിക്കിനെ പറ്റി ഇടുമ്പോഴാണ് കൂടുതൽ പേര് അത് എടുത്ത്, കാരണം കൂടുതൽ പേർക്കും അങ്ങനത്തെ വ്ളോഗൊക്കെ കാണുന്നേക്കാളും കൂടുതലും ഇങ്ങനത്തെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണാനാണല്ലോ ഇഷ്ടം. ഇങ്ങനെ കൂടുതൽ കാര്യങ്ങൾ ഇതിനെപ്പറ്റിയൊക്കെ അറിയാനാണല്ലോ ഇഷ്ടം. അപ്പം ഞാൻ വിചാരിച്ചു ഇതിനെ പറ്റിയിട്ട് ഫുൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന്. അപ്പം ഞാൻ ഒട്ടും വൈകിപ്പിക്കുന്നില്ല, നേരെ വീഡിയോയിലോട്ട് പോവാം. നമ്മളിന്ന് ഈ ഒരു ഡസ്ലറിൻ്റെ D L C zero twenty five എന്നുള്ള ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തരാം. കാരണം ഇതിനെ പറ്റിയെന്ന് വെച്ചാൽ ഈ ഒരു ഡസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കിനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇതിലുണ്ട്. പ്രത്യേകിച്ചും ഈ ഒരു ഷെയ്ഡിനെ പറ്റിയിട്ടാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്. കുറേ പേര് പെട്ട് നിൽക്കുന്നവരുണ്ട്, പല അഭിപ്രായങ്ങൾ, പിന്നെ കുറേ വീഡിയോസ്. ചിലപ്പോൾ യൂട്യൂബ് തുറന്നു കഴിഞ്ഞാൽ ഷോർട്സ് ഒക്കെ ഫുള്ള് ഈ ഒരു ലിപ്സ്റ്റിക്കിനെ പറ്റി തന്നെയാണ്, ഈ ഒരു ഷെയ്ഡിനെ പറ്റി പ്രത്യേകിച്ചും ഇങ്ങനെ കുറേ വീഡിയോസ് നമുക്ക് കാണാം. അപ്പോൾ അവർ പറയുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ സത്യമാണോ അല്ലെങ്കിൽ എന്താണ് സത്യം എന്നൊക്കെ ഉള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ടാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. അപ്പോൾ നമ്മൾ ഈ ഒരു ഷെയ്ഡിനെ പറ്റിയാണ് ആദ്യം തന്നെ പറയാൻ വേണ്ടി പോണത്. ഈ ഒരു D L C zero twenty five എന്നുള്ള ഒരു ഷെയ്ഡ്, ഇതിൻ്റെ കളറിനെ പറ്റിയിട്ടാണ് ഫസ്റ്റ് പറയാൻ വേണ്ടി പോണത്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ റിവ്യൂസ് ഈ ഞാൻ പറഞ്ഞ പോലെ ഷോർട്സും ഒക്കെ പറഞ്ഞാൽ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവരിൽ കുറേ പേര്, കൂടുതൽ പേരും പറയുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ സ്കിൻ ടോണിനും ഒരുപോലെ ചേരുന്നത് എന്നാണ് പറയുന്നത്. അതിങ്ങനെ പഠിച്ചു വെച്ച പോലെ പറയുന്ന കുറേ വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് ഈ ഒരു ഷെയ്ഡ് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ വിചാരിച്ച പോലെയല്ല, കുറച്ചുകൂടി ഡാർക്കാണെന്നുള്ളത് ജെന്യുവനായിട്ട് പറയുന്ന കുറച്ച് പേരുണ്ട്. പക്ഷെ കൂടുതൽ പേരും വെറുതെ അങ്ങോട്ട്, അതായത് എല്ലാവരും ചെയ്യുന്നത് എങ്ങനെയാണോ അതേപോലെ തന്നെ അങ്ങോട്ട് ചെയ്യാം, അത്രേ ഉള്ളൂ. അവരല്ലാണ്ട് വേറെ ഒന്നും ശരി സത്യസന്ധമായിട്ട് പറയാനായിട്ട് ശ്രമിക്കാത്ത പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം എല്ലാവരും ഒരേ ഡയലോഗാണ്, അതായത് എല്ലാ സ്കിൻ ടോണിനും ഒരുപോലെ ചേരുന്ന അടിപൊളി ലിപ്സ്റ്റിക്കാണെന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളത് എൻ്റെ ഒരു അഭിപ്രായം മാത്രമാണ്, ഇതെല്ലാ സ്കിൻ ടോണുകാർക്കും ചേരില്ല, സത്യമായിട്ടും ചേരില്ല. ഞാൻ വേണമെങ്കിൽ ഇപ്പം ഇത് ഇട്ട് കാണിച്ചു തരാം. ഇപ്പം ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലാസ്റ്റ് വരെ എൻ്റെ ഈ ചുണ്ട് നിങ്ങൾ കാണേണ്ട വരും കേട്ടോ, എന്നാലും കുഴപ്പമില്ല, ഞാനിത് ഇട്ട് ഇട്ടിട്ടിരിക്കാം. ഇതാണ് നല്ലൊരു മെറൂൺ കളറാണ്.
ഇപ്പം നിങ്ങൾക്ക് ഇത് ഇത്തിരി എന്താ പറയുക, ഭയങ്കര മെറൂണായിട്ട് ഫീൽ ചെയ്യാത്തത് ലൈറ്റിൻ്റെ പ്രശ്നമാണ്. ആ ഒരു ഞാൻ ഇട്ട വീഡിയോയിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഏതാണോ ഷെയ്ഡ് അതിൻ്റെ ക്ലിയർ ആയിട്ടുള്ള കറക്റ്റ് ആയിട്ടുള്ള ആ ഒരു കളർ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു വീഡിയോ എടുത്ത് നോക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇതാ ഇതിട്ടപ്പോൾ എൻ്റെ മുഖം എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യണത്? ചുണ്ട് കറുത്ത പോലെ, അതായത് അങ്ങനത്തെ ഒരു ഫേസ് കുറച്ച് ഡള്ള ആയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ എന്നെ കണ്ടിട്ട്. കണ്ടില്ലേ, കുറച്ച് കഴിയുമ്പോൾ ഇത് സെറ്റാവും കളറ്. പക്ഷെ ഇപ്പോൾ നല്ല ബ്രൗൺ കളറാണ്. ഇതെല്ലാ സ്കിൻ ടോണുകൾക്കും ചേരില്ല. ഒന്നാമത്തെ കാര്യം എനിക്ക് അതാണ് പറയാനുള്ളത്. എല്ലാവരും പറയുന്ന സെയിം ഡയലോഗാണ്, എല്ലാവരും പോയി വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് കുറേ പേര് പോയി വാങ്ങിയിട്ട് പണി കിട്ടി. അതായത് അവർക്ക് ഇട്ട് നോക്കിയിട്ട് ഇത് ഭയങ്കര മാതിരി ബ്രൗൺ ആണല്ലോ എന്നൊക്കെ ഫീൽ ചെയ്തിട്ട് കുറേ പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് ഫസ്റ്റ് പറയാനുള്ളത്. ഇനി രണ്ടാമത് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഷെയ്ഡ് എല്ലാ സ്കിൻ ടോണുകൾക്കും ചേരുന്ന രീതിയിലാവും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇത്തിരി ഇടണം. അതായത് ഇപ്പോൾ ഈ ഒരു നമ്മൾ സാധാരണ ലിപ്സ്റ്റിക് ഇടുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രഷ് എടുക്കുന്നു, ഇങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുക. അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു കളറാണ് കിട്ടുക. അതായത് നല്ലൊരു ബ്രൗൺ, എന്താ പറയുക, ചോക്ലേറ്റിനൊക്കെ കളറുണ്ടല്ലോ, അങ്ങനത്തെ ബ്രൗൺ കളറാണ് കിട്ടുക. പക്ഷെ ഇതൊരു തരി ഇട്ട് കഴിഞ്ഞാണ്ടല്ലോ, അതായത് ഇത്തിരി എടുക്കുന്നു, ഒന്ന് തൊടുന്നു, എന്നിട്ട് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു ന്യൂഡ് ഷെയ്ഡ് കിട്ടും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോഴത്തെ വേറൊരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ലാസ്റ്റ് ചെയ്യില്ല. അതായത് ലിപ്സ്റ്റിക് ഒരു തരി മാത്രമേ നമ്മുടെ ചുണ്ടിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് കുറേ നേരം നിൽക്കില്ല, പെട്ടെന്ന് തന്നെ മാഞ്ഞു പോകും. നമ്മൾ എന്തെങ്കിലും വെള്ളം കുടിക്കുക, അല്ലെങ്കിൽ ഒരു ഞാൻ പറയുകയാണെങ്കിൽ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും സംഭവം പോവും. പക്ഷേ ഇതുപോലെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇത് നന്നായിട്ട് ലാസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് ട്രാൻസ്ഫർ ആവില്ല, ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ആവില്ല, അത്യാവശ്യം ടൈം നിൽക്കുന്നുണ്ട്. പ്രൈസ് വെച്ച് നോക്കുന്ന സമയത്ത് നല്ല കാര്യങ്ങളൊക്കെ ഇതിനുണ്ട്. പക്ഷേ ഇതിന് കുറേ ഡിസഡ്വാൻറ്റേ ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം ഈ ഒരു സംഭവം വാങ്ങിക്കാൻ. ഇനി മൂന്നാമതായിട്ട് ഞാൻ പറയാൻ വേണ്ടി പോണത് ഇതിൻ്റെ നല്ല വശങ്ങളാണ് കേട്ടോ. ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ നല്ല സൈഡുകളാണ്. അതായത് ഫസ്റ്റ് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ഡ്രൈ ആക്കില്ല നമ്മുടെ ചുണ്ടിനെ. എൻ്റെ സ്കിന്നും ചുണ്ടൊക്കെ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ളതാണ്. എനിക്ക് ഒരു തരി പോലും ഇത് ഡ്രൈ ആക്കുന്ന പോലെ ഫീൽ ചെയ്തിട്ടില്ല. പിന്നെ അതുപോലെ നല്ല ലൈറ്റ് വെയിറ്റ് ആണ്, നമ്മൾ ഇട്ടു എന്നുള്ളത് തോന്നേ ഇല്ല കേട്ടോ. പിന്നെ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. ഈ ഒരു പ്രൈസ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറ്റി അമ്പത് രൂപയ്ക്കാണ് ഞാനിത് വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്ന്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപയാണ്, എന്നാലും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസാണ്. അപ്പോൾ ഈ ഒരു റേറ്റിന് ഈ ഒരു സംഭവം അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് ട്രാൻസ്ഫർ ആവില്ല, ഞാൻ പറഞ്ഞില്ല ഉണങ്ങി കഴിഞ്ഞത് ട്രാൻസ്ഫർ ആവില്ല. നിങ്ങൾ മറ്റുള്ള വീഡിയോസിൽ കണ്ടിട്ടുണ്ടായിരിക്കും, ഇട്ടപ്പോൾ തന്നെ ഇങ്ങനെ ആക്കിയിട്ട് നിറച്ച് ലിപ്സ്റ്റിക് ആയിട്ട് കണ്ടാവും ഇത് ട്രാൻസ്ഫർ ആവുന്നുണ്ട്, മറ്റുള്ള വീഡിയോസ് കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഞാൻ പറയണു ഇത് ഉണങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ട്രാൻസ്ഫർ ആവില്ല. അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റും ചെയ്യുന്നുണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്. ഇതൊക്കെ ഇതിൻ്റെ നല്ല നല്ല സൈഡുകളാണ്. അപ്പോൾ ഈ ഒരു Dazller D L C zero twenty five എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡ് ഇത് കുറേ പേര് ഒന്നും രണ്ടും മൂന്നും ബോട്ടിലൊക്കെ, അതായത് ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഈ ഒരു ബോട്ടിലൊക്കെ ഫുൾ യൂസ് ചെയ്ത് കഴിഞ്ഞ് ഇപ്പോഴും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ പേരുണ്ട്. പക്ഷെ അവരുടെ എല്ലാവരുടെയും ഒരേപോലുള്ള ഒരു അഭിപ്രായമാണ് ഈ ഒരു ലിപ്സ്റ്റിക്ക് ചുണ്ട് കറുപ്പിക്കാനായിട്ട് കാരണമാവുന്നുണ്ടോ, പിഗ്മെൻറ്റഡ് ആവുന്നുണ്ടോ എന്നുള്ളത് അവർ പറഞ്ഞിട്ടുള്ള കാര്യമായിട്ടോ. ഞാൻ ഈ ലിപ്സ്റ്റിക്ക് ഇപ്പോൾ വാങ്ങിച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല, അതായത് ഡെയിലി ഞാൻ യൂസ് ചെയ്ത് നോക്കിയിട്ടില്ല. പക്ഷെ എന്നിട്ടും ഞാൻ ഈ കാര്യം പറയണ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ ഈ എല്ലാ ലിപ്സ്റ്റിക് ഷെയ്ഡും സ്വാച്ച് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിൽ ഈ ഒരു ഷെയ്ഡ്, ഈ ഒരു ട്വൻറ്റി ഫൈവ് എന്നുള്ള ഷെയ്ഡ് രണ്ടാമത്തെ ബോട്ടിലാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യണത്, അതുപോലെ മൂന്നാമത്തെ ബോട്ടിലാണ് ഇപ്പോൾ യൂസ് ചെയ്യണതെന്ന് പറഞ്ഞിട്ട് കുറച്ച് കമൻസൊക്കെ ഒരു കുറച്ച് പേരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു അങ്ങനെ. അപ്പം ഞാൻ അവരുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ ഒരു കമൻറ്റ് ബോക്സിൽ എന്നെ റിപ്ലൈ ആയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചുണ്ട് കറക്കുന്നുണ്ടോ, പിഗ്മെൻറ്റഡ് ആവുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ള മറുപടിയാണ് നല്ല രീതിയിൽ ചുണ്ട് കറുത്ത് പോകുന്നുണ്ട്, നല്ല രീതിയിൽ പിഗ്മെൻറ്റഡ് പിഗ്മെൻറ്റേഷൻ അടിച്ചിട്ടുണ്ട് ചുണ്ടിൽ എന്നുള്ളത്. പക്ഷെ എന്നിട്ടും അവരിത് യൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ ഗൈസ്, നമ്മളിപ്പോൾ ഒരു ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ചുണ്ട് കറക്കാൻ തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്ത് നിർത്താമെന്നല്ല നമുക്ക് ഫീൽ ചെയ്യാം. നമുക്ക് പിന്നെയും ആ ഒരു കറുപ്പ് മറയ്ക്കാൻ വേണ്ടി നമ്മൾ വീണ്ടും ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ യൂസ് ചെയ്ത് യൂസ് ചെയ്തിട്ടാണ് ഇവർ ഈ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഒക്കെ ബോട്ടിൽ മാറി മാറി യൂസ് ചെയ്യുന്നത്. അല്ലാണ്ട് ഈ ലിപ്സ്റ്റിക്ക് അടിപൊളി, ഒരു പ്രശ്നവുമില്ല, അടിപൊളി സാധനം ആയതുകൊണ്ടല്ല ഇങ്ങനെ കൂടുതലായിട്ടും ഇത് വാങ്ങിയിട്ട് യൂസ് ചെയ്യണത്. അപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കിൻ്റെ മെയിൻ ആയിട്ട് എനിക്ക് എടുത്തു പറയാനുള്ളൊരു കാര്യം ചുണ്ട് കറുപ്പിക്കും എന്നുള്ളതാണ്. ഡെയിലി യൂസ് ചെയ്യുന്നവർക്ക് ചുണ്ട് കറുപ്പിക്കുക, അല്ലാണ്ട് ഇടയ്ക്കൊക്കെ ഇപ്പം ഞാൻ ഒരു രണ്ട് മൂന്ന് ദിവസമൊക്കെ ഇടവിട്ടിട്ടും ഈ വീഡിയോ എടുക്കേണ്ട കാരണത്തിനൊക്കെ വേണ്ടി ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ എനിക്കങ്ങനെ ചുണ്ട് കറുത്ത് തുടങ്ങിയിട്ടില്ല ഇതുവരെയായിട്ടും. ഡെയിലി യൂസ് ചെയ്യുമ്പോഴാണെന്ന് തോന്നുന്നുണ്ട് എനിക്കിത് ചുണ്ട് കറക്കാനായിട്ട് കാരണം കാരണമാവണത്. ഇനി ഞാൻ നിങ്ങൾക്ക് ചെറിയൊരു ടിപ്പും കൂടി, ഒരു ടിപ്പ് എന്നുള്ള രീതിയിൽ കൂടി പറഞ്ഞു തരാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ലിപ്സ്റ്റിക്ക് വാങ്ങിക്കാൻ നിൽക്കുന്നത്, ഇത് വാങ്ങിക്കണോന്ന് ആലോചിച്ച് നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, ഇത് ഈ ട്വൻറ്റി ഫൈവ് എന്നുള്ള ഷെയ്ഡ് വാങ്ങിക്കണോ വേണ്ടേ എന്നൊക്കെ അങ്ങനെ ആലോചിച്ചിട്ട് പല അഭിപ്രായങ്ങളാണല്ലോ യൂട്യൂബിൽ ഫുള്ള് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേ. അപ്പം അങ്ങനെയുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു സംഭവം ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം ഈ ഒരു സംഭവം നിങ്ങൾ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇത് ഡാർക്കായിട്ടാണ് ഫീൽ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് നല്ല ബ്രൗൺ ആയിട്ട് നിങ്ങളുടെ സ്കിന്ന് ഭയങ്കര ഡാർക്ക് ആക്കുന്ന പോലെയാണ് ഫീൽ ചെയ്യണേന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഒന്നും ചെയ്യാൻ പറ്റണ്ടാവും. കാരണം ഇത് വേറൊരു ലിപ്സ്റ്റിക്കായിട്ട് മിക്സ് ചെയ്യാനോ ഒന്നിനും പറ്റില്ല. കാരണം മിക്സ് ചെയ്യും തോറും ഇത് കളർ ഡാർക്കായല്ലേ വരുള്ളൂ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയായിപ്പോവും. അപ്പം അതിനേക്കാളും നല്ലത് ഇത് ട്വൻറ്റി ഫൈവ് വാങ്ങണേക്കാളും നല്ലത് എന്തുകൊണ്ടും ഈ ഒരു സീറോ സീറോ ത്രീ എന്നുള്ളൊരു ഷെയ്ഡാണ് കണ്ടോ. ഇത് ഇതിനേക്കാളും നല്ല ലൈറ്റായിട്ടുള്ളൊരു കളറാണ്. ഇതാ ഇതിൻ്റെ സ്വാച്ച് ചെയ്തിട്ടുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ളൊരു ഷെയ്ഡ് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ.
ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് സീറോ സീറോ ത്രീ, ഇത് ട്വൻറ്റി ഫൈവ് എന്നുള്ള ഷെയ്ഡാണ്. അപ്പം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സീറോ സീറോ ത്രീ എന്ന് പറഞ്ഞിട്ടുള്ള ലിപ്സ്റ്റിക്ക് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു ഒരു റെഡ് കളറോ അല്ലെങ്കിൽ ഡാർക്കായിട്ടുള്ള വേറെ ഏതെങ്കിലും ലിപ്സ്റ്റിക്കോ ഏതെങ്കിലും ഒരു ലിപ്സ്റ്റിക്ക് നിങ്ങളുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു കളറായിട്ട് മിക്സ് ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഷെയ്ഡ്, ഈ ഒരു ഈ ഒരു ട്വൻറ്റി ഫൈവിൻ്റെ അടുത്തേക്ക് എത്തണ പോലത്തെ ഒരു നല്ലൊരു ഷെയ്ഡ് നിങ്ങൾക്ക് മിക്സ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് വാങ്ങായിരിക്കും കുറച്ചും കൂടി നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ലൈറ്റ് കളർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അത് നിങ്ങളുടെ സ്കിന്നിന് ഇപ്പോൾ വാഷ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. കാരണം നിങ്ങൾക്ക് മിക്സ് ചെയ്ത് ഇടുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ഷെയ്ഡുകൾ കിട്ടും. ഈ ഒരു ട്വൻറ്റി ഫൈവ് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ മിക്സ് ചെയ്ത് ഇടാൻ പറ്റാത്തൊരവസ്ഥയാവും. കാരണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതലും വേറൊരു കളറായി പോവുക അല്ലെങ്കിൽ ഡാർക്കായി പോകാനൊക്കെയുള്ള ചാൻസാണ് കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയണു, ഇത് രണ്ട് വെച്ച് നോക്കുമ്പോൾ എനിക്ക് zero three zero zero three നിങ്ങൾ വാങ്ങുകയാണെന്നുണ്ടെങ്കിലാണ് കുറച്ചും കൂടി, അതായത് ഇതുവരെ ലിപ്സ്റ്റിക് ഒന്നും യൂസ് ചെയ്യാത്തവരാണ്, ഫസ്റ്റ് ടൈമാണ് വാങ്ങാൻ പോണേന്നുണ്ടെങ്കിൽ മാത്രം ഇത് വാങ്ങിക്കട്ടെ. ഇനിയിപ്പോൾ ഇതന്നെ ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങണോണ്ട് ഒരു കുഴപ്പമില്ല. കാരണം ഇതിന് ഞാൻ പറഞ്ഞില്ലേ നല്ല നല്ല വശങ്ങളുണ്ട്. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ നല്ല വശങ്ങളും പറഞ്ഞിട്ടുണ്ട്, പൊട്ട വശങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ട് എല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് ഇത് വാങ്ങണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല. കാരണം ഇത് അത്രയും റേറ്റേ വരുന്നുള്ളൂ, നൂറ്റമ്പത് രൂപ വരുന്നുള്ളൂ. അല്ലാണ്ട് കണ്ടമാനം പൈസ കൊടുത്തിട്ട് നമ്മൾ അയ്യോ നഷ്ടമായില്ലോ എന്ന് വിചാരിച്ചിട്ടിരിക്കേണ്ട അവസ്ഥ വരില്ല. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഡെയിലി യൂസ് ചെയ്യണം, യൂസ് ചെയ്യുമ്പോഴത്തെ ആ ഒരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ നല്ല നല്ല വശങ്ങളൊക്കെ ഉള്ള ഒരു ലിപ്സ്റ്റിക് തന്നെയാണിത്. എനിക്ക് എന്തായാലും ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക് തന്നെയാണ് കേട്ടോ. ഇതല്ലെങ്കിൽ വേറെ ഇതിൻ്റെ ഈ ഒരു ഡസ്ലറിൻ്റെ ലിപ്സ്റ്റിക് തന്നെയാണ് ഞാൻ യൂസ് ചെയ്യണത്. അപ്പോൾ ഗൈസ്, ഇത്രയൊക്കെയാണ് നമ്മുടെ Dazller ലിപ്സ്റ്റിക്കിനെ പറ്റിയിട്ട് എനിക്ക് പറയാനുള്ളത്. നല്ലതും ചീത്ത ആയിട്ടുള്ള ചീത്ത കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, എന്നാലും എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഇത് യൂസ് ചെയ്തിട്ടുള്ളവർ, അതുപോലെ ഇത് ഈ വാങ്ങിയിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വാങ്ങിയിട്ട് പണി കിട്ടി, അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല നല്ല ഷെയ്ഡാണല്ലോ, എന്ത് പല അഭിപ്രായം ഉണ്ടെങ്കിലും എല്ലാവരുടെ അഭിപ്രായം ഒരുപോലെ ആവണമെന്നില്ല. അപ്പോൾ നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവർക്ക് അത് കാണുന്ന സമയത്ത് ഉപകാരപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തായാലും ഇഷ്ടപ്പെടാന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കണ്ട. പിന്നെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വേഗം തന്നെ വരാം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നതായിരിക്കും. ടാറ്റാ.